ശാസ്താംകോട്ട കുമ്പളത്ത് ശങ്കുപിള്ള മെമ്മോറിയൽ ദേവസ്വം ബോർഡ് കോളേജിൽ സ്ഥാപക ദിനാഘോഷം നടത്തി. പ്രതിമ അനാച്ഛാദനം, പ്രതിഭാ സംഗമം എന്നിവ ഇതോടനുബന്ധിച്ച് നടന്നു. മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ദീർഘദർശനവും തന്റേതായ കാഴ്ചപ്പാടുമുണ്ടായിരുന്ന കുമ്പളത്ത് ശങ്കുപിള്ള എക്കാലത്തും നേതൃഗുണത്തിന്റെ പാഠശാലയായിരുന്നുവെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ശാസ്താംകോട്ട കുമ്പളത്ത് ശങ്കുപിള്ള സ്മാരക ദേവസ്വം ബോർഡ് കോളേജ് സ്ഥാപക ദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ചട്ടമ്പിസ്വാമികളെ പോലുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ വളരെ വലിയ പ്രവർത്തനം നടത്തുന്നു. ശ്രീനാരായണ ഗുരുദേവന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വലിയ സാമൂഹിക നവോത്ഥാന പ്രസ്ഥാനം, കേരളത്തിലാകെ അലയടിച്ചു വരുന്ന ആ പ്രസ്ഥാനങ്ങളുടെയൊക്കെ ഒരു അനുരണനം, മഹാത്മാ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസത്തിനും മറ്റ് അവകാശങ്ങൾക്ക് വേണ്ടി നടത്തിയ പോരാട്ടം, ഇതൊക്കെ നടക്കുന്നൊരു കാലമാണിതെന്ന് ആലോചിക്കണം. അക്കാലത്തിന്റെ ഒരു ചരിത്രം ഉൾക്കൊണ്ട് തന്നെ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി അദ്ദേഹം കോൺഗ്രസിന്റെ നേതാവായിരുന്നു അന്നത്തെ. പിന്നെ കോൺഗ്രസിന്റെ നേതാവായിരിക്കുമ്പോൾ തന്നെ പട്ടത്താണുപിള്ളയുമായിട്ട് തെറ്റി, അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇതൊക്കെ അദ്ദേഹത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണ്.
കോളേജ് കെട്ടിടത്തിന്റെ പടിഞ്ഞാറേ കവാടത്തിന് അഭിമുഖമായി സ്ഥാപിച്ച കുമ്പളത്ത് ശങ്കുപിള്ളയുടെ അർദ്ധകായ പ്രതിമ മന്ത്രി അനാവരണം ചെയ്തു. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
ജാതി ചിന്തയോ മതചിന്തയോ ഒന്നും അദ്ദേഹത്തിന് കടന്നുകൂടിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ക്ഷേത്രപ്രവേശനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പന്മനയിലെ പനയനാർകാവ് ക്ഷേത്രവും പന്മനയിലെ തന്നെ മറ്റൊരു ക്ഷേത്രവും എല്ലാവർക്കും വേണ്ടി തുറന്നു കൊടുത്ത വ്യക്തികളിൽ ഒരാളായിരുന്നു ശ്രീ കുമ്പളത്ത് ശങ്കുപിള്ള.
കൊടിക്കുന്നിൽ സുരേഷ് എം പി കുമ്പളത്ത് ശങ്കുപിള്ള അനുസ്മരണ പ്രഭാഷണം നടത്തി. ദേവസ്വം ബോർഡ് അംഗം എ അജികുമാർ മെറിറ്റ് അവാർഡും എൻഡോമെന്റും വിതരണം ചെയ്തു. എം എൽ എമാരായ പി സി വിഷ്ണുനാഥ്, സി ആർ മഹേഷ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, സംഘാടക സമിതി രക്ഷാധികാരി കെ സോമപ്രസാദ്, ബ്ലോക്ക് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത, ബ്ലോക്ക് അംഗം തുണ്ടിൽ നൌഷാദ്, ഗ്രാമപഞ്ചായത്ത് അംഗം M Rajani, principal doctor K C Prakash തുടങ്ങിയവർ പങ്കെടുത്തു.
യശസ്വീയനായ ധീരദേശാഭിമാനി, നവോത്ഥാന നായകൻ ഒക്കെയായിട്ടുള്ള കുമ്പളത്ത് ശങ്കുപിള്ള അവർ, അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ എല്ലാ വർഷവും ഇവിടെ സ്ഥാപക ദിനാഘോഷം നടന്നു വരികയാണ്.
വിവിധ മേഖലകളിൽ നേട്ടങ്ങൾ കൈവരിച്ച വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ എന്നിവരെ അനുമോദിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി രാവിലെ ശാസ്താംകോട്ട ഫിൽട്ടർ ഹൌസ് ജംഗ്ഷനിൽ നിന്ന് കോളേജ് വരെ പ്രതിമാ സ്വീകരണ ഘോഷയാത്രയുമുണ്ടായിരുന്നു. News bureau, Sasthamkotta.